പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും വലിയ ഗുണം വരുന്ന ഒരാശയമാണ് ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഞാനിത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഞാൻ പുരോഹിത വർഗത്തിൻ്റെ ശത്രുവാണ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. ഞാൻ അവർക്കും നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അവർ ചെയ്യുന്ന ഒട്ടുമുക്കാലും അവർക്ക് നാണക്കേടും ജനത്തിന് അങ്കലാപ്പമുണ്ടാക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് പിന്തിരികയും നേർവഴിയിൽ സഞ്ചരിക്കുകയും ചെയ്യണം. അതുകൊണ്ട് അവർക്ക് വലിയ ലാഭമുണ്ടാകും, ജനത്തിന് നന്മയുണ്ടാകും. അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് വിമർശനാത്മകമായി പോലും ചിലപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്നത്. ഞാൻ പറയുന്നത് വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്, ഒന്നും ചമച്ചുണ്ടാക്കുന്നതല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ സമൂഹത്തിലുള്ളൊരു പ്രത്യേകത, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ചെയ്തു എന്നാരും പറയരുത്. അതാണ് നമ്മുടെ സന്മാർഗബോധം. പോട്ടെ, സാരമില്ല. അതുകൊണ്ട് ഞാൻ മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും നന്മ വരുന്നതിന് വേണ്ടി ഒരു ആശയം, അവർക്കാർക്കും ഇന്ന് വരെ പറഞ്ഞു കൊടുത്തിട്ടില്ലാത്ത ഒരു വലിയ ആശയം. ഈ ആശയം നടപ്പിലാക്കിയാൽ വൻപിച്ച ധന ലാഭം, സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയും. ഇതിനപ്പുറത്ത് ഒന്നും ഒരാശയവും ആരും പറഞ്ഞു കൊടുക്കാനൊക്കത്തില്ല. ഇത് അത്ഭുതകരമായ സാധ്യതകളുള്ള, ഈ വരുമാനം പെരുവെള്ളം പോലെ ഇരച്ച് കയറി വരുന്ന ഒരാശയമാണ്. ഇത് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, എനിക്കിതിന് യാതൊരു പ്രതിഫലവും വേണ്ട. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ കാലത്തൊക്കെ എല്ലാ സഭകളും കോവിഡ് കഴിഞ്ഞ ശേഷം അല്പം ഞെരുക്കത്തിൽ കൂടെയൊക്കെ പോകുന്നതാണ് പറയുന്നത്. പക്ഷേ അത് സാധാരണക്കാരുടെ ഞെരുക്കം എത്ര വലുതാണെന്നറിയാൻ മേത്തത് കൊണ്ടാണ് സഭയ്ക്ക് ഞെരുക്കമുണ്ടെന്നൊക്കെ അവർ പറയുന്നത്. ഞെരുക്കമുണ്ടെങ്കിലും ആർഭാടത്തിന് യാതൊരു കുറവുമില്ല. അത് പോട്ടെ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ഈ സുപ്രധാനമായ എല്ലാ സഭകളും വരുമാനം കൊണ്ട് കരകവിഞ്ഞൊഴുകാൻ സാധ്യതയുള്ള ഒരു ആശയം എന്താണ്? ഈ ആശയം ഞാൻ കടമെടുത്തിരിക്കുന്നത്, ഇതെൻ്റെ ഒറിജിനലായിട്ടുള്ള ആശയമല്ല, ഞാനത് കടമെടുത്ത ആശയമാണ്. ഞാൻ എവിടെ നിന്നാണിത് കടമെടുത്തത്? യഹൂദന്മാരുടെ ചരിത്രത്തിൽ നിന്നാണ്. അപ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ ഒരു വലിയ എന്താണ് ശ്രദ്ധേയമായ ഒരു താരിപ്പുണ്ടായിരുന്നു. അതൊരു നിയമം പോലെയാണ്, അത് മതപരമായ നിയമം, റിലീജിയസ് ലോ ആണ്. എന്താണ്? എല്ലാ യഹൂദനും അവൻ്റെ ആദ്യജാതനെ ദൈവത്തിനായിട്ടും കൊടുക്കണം. എവിടെ കൊടുക്കണം? പുരോഹിതനെ ഏൽപ്പിക്കണം. ആദ്യജാതൻ ദൈവത്തിനുള്ളതാണ്. കാരണം ദൈവമാണ് ഒരു സ്ത്രീയുടെ ഉദരം അല്ലെങ്കിൽ ഗർഭം തുറക്കുന്നത്. It's God who opens the womb of a woman. ഈ ആളുകൾ മച്ചിയായി പോകുന്നതിൻ്റെ വലിയ നാണക്കേട് അതാണ്. ഇപ്പോൾ സാറായ മച്ചിയായെന്ന് പറയുമ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ കൃപയില്ല എന്നൊരു, അതുകൊണ്ടാണ്. അല്ലാതെ മറ്റ് ഒരു മകനുണ്ട് മകളുണ്ടെങ്കിൽ കൊള്ളാം, പക്ഷേ മച്ചിയായവൾ യഹൂദ സമൂഹത്തിൽ വെറുക്കപ്പെട്ടിരുന്നു, അപശകുനമായിരുന്നു. കാരണം ദൈവകൃപ അവിടെ മേലില്ല. ദൈവകൃപയുണ്ടെങ്കിൽ ദൈവം അവരുടെ ഗർഭപാത്രം തുറക്കും. ഇങ്ങനെയുള്ള ധാരണയാണ്. അപ്പം അങ്ങനെ ദൈവം കൃപ ചെയ്ത് നൽകുന്ന ഈ ആദ്യ സന്തതി ദൈവത്തിനുള്ളതാണ്, അവിടെ കൊണ്ടേൽപ്പിച്ചേ മതിയാവും. എന്നാൽ ഈ ആദ്യ സന്തതിയെ വീണ്ടെടുക്കാനുള്ള അവകാശം അവൻ്റെ അപ്പനുണ്ട്. ഈ അവകാശങ്ങളെല്ലാം അപ്പനാണ്. യഹൂദന്മാരുടെ സാഹചര്യമാണെന്ന് മനസ്സിലാക്കണം. അപ്പനാണ് ഇത് ചെയ്യേണ്ടത്, അപ്പനാണ് അവകാശമുള്ളത്. അപ്പം ഈ ആദ്യജാതനായ മകനെ റിഡീമിങ് the first born എന്നാണ് ഇതിന് പറയുന്നത്. റിഡീമിങ്, അവനെ വീണ്ടെടുക്കാനുള്ള ഒരു അവസരം അപ്പനുണ്ട്. അപ്പനതിന് തക്കതായ പൈസ കൊടുത്താൽ മതി. അപ്പോൾ എത്ര പൈസ കൊടുക്കണമെന്ന് പുരോഹിതനാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഈ തിരുവനന്തപുരത്തുള്ളൊരു കറിയാച്ചൻ യഹൂദനാണെന്ന് വിചാരിച്ചു. കറിയാച്ചന് ദൈവം കൃപ ചെയ്ത് കറിയാച്ചൻ്റെ ഭാര്യയുടെ ഗർഭപാത്രം തുറന്നു, അതായത് അവൾ കൺസീവ് ചെയ്തു, ആദ്യജാതനെ പ്രസവിച്ചു. അപ്പോൾ കറിയാച്ചൻ്റെ ആദ്യജാതനായ ഇസാക്ക് ആരുടേതാണ്? ദൈവത്തിൻ്റേതാണ്. ആ ദൈവത്തിൻ്റെ എന്ന് പറഞ്ഞാൽ എവിടെ കൊണ്ടേൽപ്പിക്കണം? പുരോഹിതനെ കൊണ്ടേൽപ്പിക്കണം. കാരണം ദൈവത്തിൻ്റെ പ്രതിനിധികൾ അവരാണല്ലോ. അപ്പോൾ അവർ പറയും, കറിയാച്ച, നിനക്ക് വേണമെങ്കിൽ നിൻ്റെ ഈ മകനെ ഐസക്കിനെ കൊണ്ടുപോകാം, പക്ഷേ ഇത്ര രൂപ തന്നാൽ മതി. അപ്പോൾ അത് ആ പുരോഹിതനാണ് പറയുന്നത്, തീരുമാനിക്കുന്നത്. അപ്പം പുരോഹിതന് കറിയാച്ചനോട് ചോദിക്കത്തില്ല, ഇത് ഒരു 10 ലക്ഷമായിട്ട് ഫിക്സ് ചെയ്ത് നിനക്ക് പ്രയാസം വരുമോ കറിയാച്ച, നീ കുത്തുപാള എടുക്കേണ്ടി വരുമോ കറിയാച്ച, അങ്ങനെ ചോദിക്കത്തില്ല. അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ. അപ്പോൾ പുരോഹിതൻ പറയും 50 ലക്ഷം എന്ന് പറഞ്ഞാൽ 50 ലക്ഷം, 20 ലക്ഷം എന്ന് പറഞ്ഞാൽ 20 ലക്ഷം, 500 എന്ന് പറഞ്ഞാൽ 500. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരാശയം കൈവിട്ടുപോയി. എന്തുകൊണ്ട്? എനിക്ക് വാസ്തവത്തിൽ അത്ഭുതം. ഇപ്പം നമ്മൾ ദശാംശം കൊടുക്കുന്നു, അത് യഹൂദന്മാരുടെ നിന്ന് കടമെടുത്താന്നതിന് വല്ല സംശയമുണ്ടോ? അങ്ങനെ യഹൂദന്മാരുടെ കയ്യിൽ നിന്ന് കടമെടുത്തപ്പോൾ ഈ വലിയ ഒരു വരുമാനത്തിൻ്റെ സാധ്യത എങ്ങനെയോ കണ്ണിൽ നിന്ന് വിട്ടുപോയി. അതുകൊണ്ടത് വലിയ നഷ്ടം വന്നു.
വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഒറ്റ കാര്യം, ഈ ഒരൊറ്റ തന്ത്രം, യഹൂദൻ്റെ തന്ത്രം നമ്മുടെ സഭകളിൽ നടപ്പാക്കി കഴിഞ്ഞാൽ ഓരോ സഭകളും പത്മനാഭസ്വാമി ക്ഷേത്രം പോലാകും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ധനം ഉള്ള ടെമ്പിൾ, അമ്പലം തിരുവനന്തപുരത്താണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ തിരുവനന്തപുരത്തോടാരും കളിക്കരുത്. ഇവിടെയുള്ള രണ്ടറകളിലായി സൂക്ഷിച്ചിരിക്കുന്ന വലിയ സമ്പാദ്യങ്ങളുടെ വില എത്രയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അത്രമാത്രം ലോകത്തിലെ ഏറ്റവും the richest temple or place of worship in the world is in Trivandrum. അതുകൊണ്ടാണ് ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ താമസിക്കാനിടയാതെന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ ഞാനിതുവരെ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ പോയില്ല. പോട്ടെ. അപ്പോൾ അതിനേക്കാൾ വരുമാനം ഏത് പള്ളിക്കും ഉണ്ടാക്കാം, ഈ ഒറ്റ കാര്യം. അതെന്താണ് ആളുകൾ ഉപയോഗിക്കാത്തത് എന്ന് എനിക്ക് ഇന്നും മനസ്സിലാകുന്നില്ല. അതെന്തുകൊണ്ടോ കൈവിട്ടു പോയതാണ്. പക്ഷേ അതിപ്പോൾ ഞാനിപ്പം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് തീർച്ചയായും അവർ മനസ്സിലാക്കും ഞാൻ അവരുടെ വെൽവിഷറാണ്, അവരുടെ ഫ്രണ്ടാണ്, അവർക്ക് നന്മ വരണമെന്ന് താല്പര്യമുള്ളവനാണ്. രണ്ടാമത്, അവർക്കതുകൊണ്ട് വലിയ ഭീമമായ വരുമാനം ഉണ്ടാകും. പണ്ട് ഈ പോപ്പ് ഇൻഡൾജൻസ് വിറ്റ് ഇപ്പം പർഗേറ്ററി പോയി അവിടെ തീ കൊണ്ട് കഷ്ടപ്പെടേണ്ട, നേരെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് പോപ്പിൻ്റെ അടുത്ത് കൊടുത്ത് അങ്ങ് ഒത്തിരി കോടികളുണ്ടാക്കി വലിച്ചു വാരിക്കൂട്ടി അതിൻ്റെയൊക്കെ ഇരട്ടി ഇരട്ടി ഉണ്ടാക്കാം. ഈ ഒറ്റ കാര്യം, ആദ്യജാതൻ ദൈവത്തിൻ്റെതാണെന്ന് പറയുക, എന്നാൽ അവനെ നിനക്ക് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിക്കാം. തിരിച്ചു വാങ്ങിക്കണമെങ്കിൽ അവനവൻ്റെ സമ്പത്തിൻ്റെ ഒരു, ഇപ്പം രണ്ട് മക്കളാണല്ലോ സാധാരണ വീട്ടിൽ ഒന്നാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ബർത്ത് റേറ്റ് എന്നൊക്കെ പറയുന്നത് 1.5ആണ്, അപ്പോൾ നമുക്ക് രണ്ടെന്ന് വെച്ചു. അപ്പോൾ നിൻ്റെ സ്വത്തിൻ്റെ 50% അത് അവൻ്റേതാണല്ലോ, അപ്പോൾ അത് തന്നാൽ അവനെ കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ഓഹ് പിന്നൊരു കളിയാണ്. ഇതെന്തുകൊണ്ടാണ് ഈ ആശയം? വേദപുസ്തകത്തിൽ നിന്നാണ് എനിക്കിത് കിട്ടിയതേ. അത് വേദപുസ്തകമൊക്കെ അറിയാവുന്ന മെത്രാന്മാരെന്താണ്, സിനഡൊക്കെ എന്താണിത് പ്രയോഗിക്കാത്തതെന്ന് എനിക്ക് വലിയ അത്ഭുതമാണ്. ഏതായാലും ഇപ്പം ഞാനിത് അവതരിപ്പിച്ചത് കൊണ്ട് തീർച്ചയായിട്ടും അധികം നാൾ കഴിയാതെ ഇതിട്ടൊരു കളി കളിക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിക്കോണം. ഏതായാലും ഒക്കെ വരുന്നതൊക്കെ കണ്ടു നോക്കാം. ഞാനിത് വിളിച്ചു പറയാൻ കാര്യം എന്നെ ഇത് ബാധിക്കാത്തത് കൊണ്ടാണ്. ഏതായാലും നോക്കാം.